പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈശോ തരുന്ന സുവിശേഷത്തിലൂടെ നിന്റെ ഭവനം പാറമേൽ ആണോ പണിതത്, അല്ലെങ്കിൽ പൂഴിയിലാണോ മണലിലാണോ പണിതത് എന്ന് ചോദിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാം തിരുവചനം, പത്രോസേ നീ പാറയാകുന്നു, ആ പാറമേൽ ഞാൻ എന്റെ സഭ സ്ഥാപിക്കുമെന്ന് ഈശോ പറയുന്നുണ്ട്. കാരണം പാറമേൽ പണിത ഭവനം ഒരിക്കലും തകർന്നു പോകുകയില്ല, ഒലിച്ചു പോവുകയില്ല, മറിഞ്ഞു പോകുകയില്ല, ചിതറി പോകുകയില്ല, പതറി പോകുകയില്ല. അതിന് ഉറപ്പുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇടവകയിലെ ചില ഭവനങ്ങൾ സന്ദർശിക്കുകയായിരുന്നു. അൻപതോളം ഭവനങ്ങളുണ്ട്. ഈ അൻപതോളം ഭവനങ്ങൾ ചെറിയ ഭവനങ്ങളാണ്. തിരുനാളിന് കിട്ടിയ പൈസയുടെ ബാക്കിയിൽ നിന്നും ആ അൻപതോളം ഭവനങ്ങൾ നമ്മൾ പുനരുദ്ധരിച്ചു കൊടുക്കുകയാണ്. ചില ഭവനങ്ങളിൽ ചെന്നപ്പോൾ അവർ പറയുന്നു, ഈ ചുമര് വീഴാറായി, കാരണം അടിയിൽ തറ പണിതിട്ടില്ല. പെട്ടെന്നാണ് ചെറിയ ഭവനം പണിതത്. തറ പണിയാതെ ചുമര് മാത്രം പണിത് വെച്ചു. തറയില്ലാതെ ചുമര് വിണ്ടു നിൽക്കുന്നു. വേറൊരു ഉദാഹരണം പങ്കുവെക്കുക. ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ വന്ന ന്യൂസാണ്. നമ്മുടെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് മുകളിൽ ഒരു പാറയിന്മേൽ ഒരു ചെറിയൊരു വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടും ഇത്രമാത്രം വെള്ളം ആഞ്ഞടിച്ചിട്ടും ആ, ആ ചെറിയൊരു വീട് മാത്രം പോയില്ല. അവർ പറയാൻ കാരണം, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നപ്പോൾ അവർ ആ പാറ തുരന്ന് അതിന്റെ ഉള്ളിൽ നിന്നുമാണ് എന്തോ പൈപ്പോ ഇരുമ്പിന്റെ പൈപ്പോ എന്തോ ഇട്ട് ആ വീട് പണിതത്. അതിൽ ഉറപ്പുണ്ട്. പാറമേൽ പണിത ഭവനം, അതിന് ഉറപ്പുണ്ട്. ആ ഉറപ്പ് തീർച്ചയായിട്ടും ആ ഭവനത്തെ തകർത്ത് കളയുന്നില്ല. നമുക്ക് വിശ്വാസമാകുന്ന പാറമേൽ നമ്മുടെ ആത്മീയ ജീവിതം പണിയണം. അപ്പോൾ ഒരിക്കലും ആടി ഉലഞ്ഞു പോവുകയില്ല. കാറ്റും കോളും വന്നാലും വലിയ വെള്ളപ്പൊക്കം വന്നാലും പ്രളയം വന്നാലും ഒരിക്കലും ചാഞ്ചാട്ടം വരികയില്ല. രോഗം വന്നാലും വേദന വന്നാലും ഒരിക്കലും മുറിഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ അത്തരമൊരു വിശ്വാസത്തിന്റെ വലിയ ചൈതന്യം രൂപപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.